കോഴിക്കോട് കോർപറേഷന്റെ അഴിമതിയിലും കേന്ദ്ര സർക്കാർ പദ്ധതികൾ അട്ടിമറിക്കുന്നതിനുമെതിരെ ബി ജെ പി കോർപ്പറേഷനിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. കോർപ്പറേഷനിൽ നടക്കുന്നത് അഴിമതി കുംഭകോണമാണെന്ന് മാർച്ച് ഉദ്ഘാടനം ചെയ്ത ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ് പറഞ്ഞു.
കോഴിക്കോട് കോർപ്പറേഷനിൽ നടക്കുന്ന അഴിമതിക്കെതിരെയും കേന്ദ്ര സർക്കാർ പദ്ധതികൾ അട്ടിമറിക്കുന്നതിനെതിരെയുമാണ് ബി ജെ പി സിറ്റി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കോർപ്പറേഷനിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. കെട്ടിട നമ്പർ ക്രമക്കേട്, സ്ത്രീ ശാക്തീകരണത്തിന് വേണ്ടി നടപ്പാക്കിയ സൈക്കിൾ പദ്ധതിയിലെ അഴിമതി തുടങ്ങി കോർപ്പറേഷന്റെ അഴിമതികൾ അക്കമിട്ട് നിരത്തിയായിരുന്നു പ്രതിഷേധം. പ്രതിഷേധ മാർച്ച് ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ് ഉദ്ഘാടനം ചെയ്തു.
മാർക്സിസ്റ്റ് പാർട്ടിയുടെ തുടർഭരണമെന്ന് പറയുന്നത് ദുർഭരണമാണ് എന്ന് കോഴിക്കോട് കോർപ്പറേഷൻ ഭരണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സി പി എമ്മിന്റെ അധികാര തുടർച്ച നാടിന്റെ തകർച്ചയാണ് എന്ന് ഈ കോർപ്പറേഷന്റെ അനുഭവത്തിൽ നിന്ന് ഈ പ്രദേശത്തെ ഓരോരാൾക്കും ബോധ്യപ്പെടും. മാർക്സിസ്റ്റ് പാർട്ടിയും മാഫിയ സംഘങ്ങളും ഒരു വിഭാഗം ഉദ്യോഗസ്ഥന്മാരും ചേർന്ന് കോടികളുടെ തീവട്ടിക്കൊള്ള കുംഭകോണമാണ് ഇവിടെ നട നട- നടക്കുന്നത്.
പ്രതിഷേധിച്ച ബി ജെ പി പ്രവർത്തകരെ പോലീസ് കോർപ്പറേഷന് മുന്നിൽ ബാരിക്കേഡ് വെച്ച് തടഞ്ഞു.
ഭരിക്കാനറിയില്ലെങ്കിൽ, നാട് ഭരിക്കാനറിയില്ലെങ്കിൽ രാജിവെച്ച് പുറത്തു പോകൂ, രാജിവെച്ച് പുറത്തു പോകൂ.
പ്രവർത്തകർ ബാരിക്കേഡിന് മുകളിലൂടെ കോർപ്പറേഷന്റെ അകത്തേക്ക് പ്രവേശിച്ചു. പോലീസും പ്രവർത്തകരും തമ്മിൽ അല്പസമയം സംഘർഷമുണ്ടായി. പിന്നീട് പ്രതിഷേധിച്ച ബി ജെ പി പ്രവർത്തകരെ പോലീസ് ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്തു നീക്കി. കോർപ്പറേഷന്റെ കെടുകാര്യസ്ഥതയ്ക്കും അഴിമതിക്കുമെതിരെ വരും ദിവസങ്ങളിൽ സമരം ശക്തമാക്കാനാണ് ബി ജെ പിയുടെ തീരുമാനം. ജനം, കോഴിക്കോട്.